So hi friends, Bigg Boss season സിക്സിന്റെ ഒരു ചെറിയൊരു ഗെയിമിന്റെ അപ്ഡേറ്റ് തരാൻ കരുതി. രാവിലെ ഒരു വഴക്ക് കാണുന്നിരുന്നു, ഒരു ആവശ്യമില്ലാതെ നമ്മുടെ ജിന്റോയും ജാസ്മിനും തമ്മിൽ. പ്രത്യേകിച്ചൊന്നുമില്ല, ഗബ്രിയുടെ കാര്യം എടുത്തിട്ടുണ്ടായെന്ന് ജിന്റോ ജാസ്മിനെ ഉപദേശിക്കുന്നു. പക്ഷേ ജാസ്മിൻ അത് ഇഷ്ടപ്പെടുന്നില്ല. ജാസ്മിൻ അത് ജിന്റോയോട് അനാവശ്യമായിട്ട് വഴക്കിട്ട് നശിപ്പിക്കുന്നൊരു സാഹചര്യം വന്നു. പക്ഷെ ഞാനത് കൂടുതലും ലൈവ് അപ്ഡേറ്റ് കാണാൻ എനിക്ക് സാധിച്ചില്ല, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് അധികം പറയുന്നില്ല. പക്ഷെ ഇപ്പോൾ കണ്ട കാര്യം പറയാം. ഒരു ഗെയിം ഉണ്ടായിരുന്നു. നമ്മൾ ഈ നമ്മൾ ഒരു കളിപ്പാട്ടം കിട്ടുന്നല്ലോ, ചെറിയൊരു സിൽ നമ്മുടെ ഒരു സ്റ്റീൽ കളറിലൊരു മുത്തും അതിനിങ്ങനെ കറങ്ങി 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 മറ്റേ പണ്ട് ഈ മുയലിന് മുയലും ആമയും വഴി കാണിക്കുന്ന ഒരു സാധനം, മുത്ത് മാത്രം കാണും. നമ്മളിങ്ങനെ ഇങ്ങനെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് കൊടുക്കുന്നൊരു ഗെയിം. ആ ഒരു ഗെയിം നമ്മുടെ ബാക്കി വന്ന എട്ട് കണ്ടസ്റ്റൻസ് നോറയുണ്ട് കേട്ടോ. എന്തിനാണാവോ നോറെ തിരിച്ചു വിളിച്ചത്? പെട്ടി കൊടുക്കാനാണോ? പെട്ടി കൊടുക്കാനാണെന്ന് ചിലവർ പറയുന്നുണ്ട്. അങ്ങനെ ഒരു അഭ്യൂഹം വരുന്നുണ്ട്. പെട്ടി കൊടുക്കാൻ പെട്ടി കൊടുക്കാൻ നോറെ തിരിച്ചു വിളിച്ചു. അല്ല, അതെന്തിനാണ് നോറെ വിളിച്ച്? വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു? എന്നാ പിന്നെ നന്ദനെയും കൂടെ വിളിക്കായിരുന്നില്ലേ? അയാൾക്ക് ഏറ്റവും ആവശ്യം വീട്ടിൽ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉള്ളൊരു കുട്ടിയല്ലേ, അയാളെ പറഞ്ഞു വിടണ്ടായിരുന്നല്ലോ, അയാൾക്ക് കൊടുത്താൽ മതിയായിരുന്നല്ലോ. നമ്മൾ പറയുമ്പോൾ ഒട്ടും ന്യായമല്ലാത്ത കുറെ കാര്യങ്ങൾ നടക്കുന്നതാണ് നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത്. ഓക്കെ, എന്തുമാവട്ടെ, അവരുടെ ഇഷ്ടം, അവരുടെ കാര്യങ്ങൾ പോട്ടെ. നമുക്ക് ഗെയിമിലേക്ക് കടക്കാം. സോ നോറെ വിധികർത്താവായിട്ട് നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള എട്ട് കണ്ടസ്റ്റൻസിനോട് പറഞ്ഞു, ഓക്കെ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഗെയിം കളിക്കാമെന്ന് പറഞ്ഞു. സോ അങ്ങനെ ഒരു ഒരു ടേബിൾ ഉണ്ട്. ആ ടേബിളിനകത്ത് ഇങ്ങനെ ഒരു കളം വരച്ചിട്ടുണ്ട്. കളത്തിൽ ഈ പറഞ്ഞ പോലെ പല പല കള്ളികളുണ്ട്. ആ കള്ളികളുടെ നടുക്കൊരു ഗ്യാപ്പ് ഉണ്ട്, അതിനിപ്പുറത്ത് ഒരു ചെറിയൊരു ബോളുണ്ട്. ആ ബോൾ ഇങ്ങനെ കറക്കി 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 എത്തിക്കണം. സോ ആദ്യത്തെ ആ ടീം വന്നത് നമ്മുടെ സായി ആൻഡ് അഭിഷേകാണ്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഫസ്റ്റ് തന്നെ അവർ വന്നടിച്ചു. ആൻഡ് അവരെ എനിക്കൊന്ന് ഒരു ഒരു ആ എത്ര മിനിറ്റ് ഞാൻ അവസാനം പറയാം. അവർ ആ ഒരു ബോൾ അതിലെത്തിച്ചു. ആരും തന്നെ മിണ്ടിയില്ല, ആരും പ്രൊവോക്ക് ചെയ്തില്ല, ആരും ബഹളം വെച്ചില്ല, വളരെ സൈലന്റ് ആയിട്ട് പോയി. അന്ന് നമ്മൾ വിചാരിച്ചത് കിട്ടില്ലെന്നാണ് വിചാരിച്ചത്, പക്ഷെ അവരടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആരാ വന്നേ? ആ അത് നമ്മുടെ ജിന്റോ ആൻഡ് അർജുൻ വന്നു. ജിന്റോ തന്റെ ബലം കൊണ്ട് താക്കും, അർജുൻ പൊക്കും. സോ അത് ഏഴായാലത്തോലും എത്തിയില്ല. അവർ അഞ്ച് മിനിറ്റോളം എടുത്തു. അഞ്ച് മിനിറ്റ് കളിച്ചിട്ടും ആ ഒരു ബൗളിനെ ആ ഒരു ആ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചില്ല അവർക്ക്. അത് കഴിഞ്ഞ് നമ്മുടെ വന്ന് ജാസ്മിൻ കോറം വന്നു. ജാസ്മിൻ ശ്രീതു കോറം വന്നു. ജാസ്മിൻ അടക്കം പറയുന്നുണ്ട്, എടി സാധനം പൊക്കല്ലേ, സാധനം പൊക്കല്ലേ എന്നൊക്കെ പറഞ്ഞ അവിടെ വിളിച്ചു കൂവുന്നുണ്ട്. അപ്പൊ പക്ഷെ സാധനം പൊക്കണ്ട എന്ന് പറഞ്ഞിട്ടും നമ്മുടെ ശ്രീതു ആ സാധനം എടുത്ത് പൊക്കുന്നുണ്ട്. അതായത് ടേബിൾ ഉണ്ടല്ലോ, ആ ഒരു എനിക്കൊന്നൊരു ചതുരമല്ല, ഹെക്സഗൺ ടൈപ്പാന്ന് തോന്നുന്നു. ആ ഒരു ഒരു ടേബിള് നമ്മുടെ ക്യാരംസ് ബോർഡൊക്കെ ചെയ് കളിക്കുന്ന പോലത്തെ ഒരു ടേ ഒരു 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 പേസ് ബോർഡിന്റെ ഒരു പീസ് വെച്ചിട്ടുള്ള ഒരു ഗെയിമായിരുന്നു. ആൻഡ് അവർ രണ്ട് കൈകളിലും ഈ ഒരു കയറ് ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതാണ് ബാലൻസ് ചെയ്യേണ്ടത്. പക്ഷെ എങ്ങനെയൊക്കെ ചെയ്താലും നമ്മൾ ബാലൻസ് പോകും. അതിന്റെ ആവശ്യം കൊണ്ട് നമ്മൾ ശരിക്കും താത്തും, ആ ബോള് വേറെ വഴിയിലേക്ക് എത്തും. അപ്പം അങ്ങനെ ശ്രീധുനും ജാസ്മിനും എത്തിപ്പെടാനായിട്ട് സാധിച്ചില്ല. ആൻഡ് അവസാനം നമ്മുടെ ശശി കോമ്പോ എത്തി, നമ്മുടെ സായി ആൻഡ് സിജോ കോമ്പോ. ഈ സായി ആൻഡ് സിജോ കോമ്പോ എത്തിയപ്പോഴത്തേക്ക് അവർ വളരെ സിമ്പിളായിട്ടാണ് കാര്യങ്ങൾ ചെയ്തത്. പക്ഷെ ആ, ആദ്യമേ ഭയങ്കര സിമ്പിളായിട്ട് കൊണ്ടുപോയി. പക്ഷേ അത് കഴിഞ്ഞ് പ്രൊവോക്കിംഗ് കയറി വന്നു. അതായത് നമ്മുടെ അബിയുടെയും ടീമിന്റെയും പ്രൊവോക്കിംഗ് കയറി വന്നു. അവർ കളിയാക്കാൻ തുടങ്ങി. ഇവർ കളിയാക്കി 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 ഇവരെ മാക്സിമം ലാഗ് എടുപ്പിച്ചു. പക്ഷേ ഇവർ പിന്നെ കോൺസെൻട്രേറ്റ് ചെയ്തു. അവർ പക്ക കോൺസെൻട്രേറ്റ് ചെയ്ത് സ്ലോലി കളിച്ചു തുടങ്ങിയപ്പോഴത്തേക്കും ഇവൾ ഇവർ ആ ഒരു സെൻട്രൽ റൗണ്ട് പൊസിഷൻ ഉണ്ടല്ലോ, അതിന്റെ തൊട്ടടുത്തെത്തി. ആ തൊട്ടടുത്തെത്തിയപ്പോൾ പിൻ ഡ്രോപ്പ് സൈലൻസ് ആയി, ആരും മിണ്ടാതെ. അങ്ങനെ സ്ലോലി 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 അവരും ലക്ഷ്യസ്ഥാനത്തെത്തി. പക്ഷേ ഇവിടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നേക്കാളും ഉപരി സമയം, അതായത് സമയം ആ, കുറച്ച് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നതിലാണ് കളി. അതായത് എത്രയും പെട്ടെന്ന് എത്തുന്നതിലാണ് കളി. ഓട്ട മത്സരമായാലും ഏറ്റവും കുറഞ്ഞ സെക്കൻഡുകളിൽ എത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. സോ അങ്ങനെ നോക്കുവാണെങ്കിൽ നമ്മുടെ ജിൻഡോ ആൻഡ് അർജുൻ കോറം അഞ്ച് മിനിറ്റ് എടുത്തു, ലക്ഷ്യസ്ഥാനം ആ, എത്തിച്ചില്ല, അല്ലെങ്കിൽ ലക്ഷ്യസ്ഥാനത്തിലേക്ക് ഏഴായാലത്ത് പോലും എത്താൻ സാധിച്ചില്ല. ആൻഡ് ജാസ്മിൻ ശ്രീതുവിനും എത്താൻ സാധിച്ചില്ല, അവരും ഒരു അഞ്ച് മിനിറ്റോളം എടുത്തു. ആൻഡ് അഞ്ച് അഞ്ചല്ല നാല് മിനിറ്റ് കൊണ്ടാണ് നമ്മുടെ സിജോ സായി കോറം ആ ഒരു ആ ഒരു ബൗളിനെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചത്. പക്ഷെ അവർക്ക് കുറെ പ്രൊവോക്കിംഗ് ഉണ്ടായിട്ട് പോലും എത്തിച്ചെന്നുള്ളതാണ് അത് മറ്റൊരു കാര്യം. ആൻഡ് അവസാനം ആൻഡ് അവസാനം നമ്മുടെ അബി ആൻഡ് സായി അത് അവർ വീണ്ടും പ്രൂവ് ചെയ്യാ കേട്ടോ. ഗെയിം ടാസ്കിൽ അവരെ ബീറ്റ് ചെയ്യാൻ ഇച്ചിരി പാടാണ്, എസ്പെഷ്യലി അബിയുടെ കേസ് എടുക്കുവാണെങ്കിൽ. ആൻഡ് അവരെടുത്ത സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് താഴെയാണ്. ഒരു മിനിറ്റും മുപ്പത്തിയാറ് സെക്കൻഡ് ആൻഡ് മുപ്പത്തി മൂന്ന് മില്ലി സെക്കൻഡ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് നോറ ഈ മില്ലി സെക്കൻഡ് എനിക്കൊന്ന് ആ ഒരു ടൈമറിന്റെ മെഷീൻ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് അത് ചെയ്തത്. സോ അങ്ങനെ ആ ഒരു മില്ലി സെക്കൻഡ്സും കൂടെ എടുത്ത് വളരെ വിജയകരമായി പൂർത്തീകരിച്ച ഒരു ടാസ്ക് ആയിരുന്നു നമ്മുടെ ഗെയിം. ആ ഗെയിമിന്റെ പേരെന്താ? ടൈമർ ഗെയിം എന്നാണോ അതെന്തോ ഒരു പേരിട്ടു. ആ പേരെന്താണെന്ന് മനസ്സിലായില്ല. സാധാരണ ഒരു ഒരു ബന്ധമില്ലാത്ത പേരുകളൊക്കെയാണ് ഇടുന്നത്. ആ, ഇഷ്ടംപോലെ ഗെയിംസിന് ഓരോരോ പേരുകളാണ് ഇടുന്നത്. സോ അതിന് ആ ഈ ഒരു എന്താ പറയുക ലക്ഷ്യ ബോൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്ന ഒരു എയിം the ball നമുക്കൊരു പേരിടാം. സോ എയിം the ball എന്നുള്ള ഗെയിം വിജയകരമായി പൂർത്തീകരിച്ചത് അബി ആൻഡ് സായി കോറമാണ്. സോ അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. ഗെയിം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു. അവരെ ഒന്ന് റിലാക്സ് ആക്കാൻ, കാരണം പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. കാരണം ജാസ്മിൻ ആരും മൈൻഡ് ചെയ്യുന്നില്ല. മൈൻഡ് ചെയ്താൽ ഇവര് ഇവള് കിടന്ന് തോന്നിവാസം പറയുന്നു, ബഹളം വയ്ക്കുന്നു, വന്ന വഴി മറക്കുന്നു ജാസ്മിൻ. ആ വന്ന വഴി മറക്കാതിരിക്കാനാണ് ഇടയ്ക്കിടയ്ക്ക് ഗബ്രിയെ ഓർക്കുന്നത് എനിക്ക് തോന്നുന്നത്. സോ ആ ഒരു രീതിയിലുള്ള ഗെയിം ആയിരുന്നു. എന്തായാലും രസകരമായിരുന്നു, വളരെ സിമ്പിൾ ഗെയിം ആയിരുന്നു. സോ അടുത്ത ഗെയിം എന്താണ്, അടുത്ത ടാസ്ക് എന്താ നമുക്ക് കാത്തിരിക്കാം. ഇനിയിപ്പോ പ്രത്യേകിച്ച് ഔട്ടായിട്ട് കാര്യമില്ല, കാരണം ഇപ്പം നോറ ഔട്ടായിട്ടും തിരിച്ചു വന്നു. അപ്പൊ ഈ ഇതിനൊക്കെ എന്താ അർത്ഥമുള്ളത്? ഇത്രയും വലിയ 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 വിശേഷമായിട്ട് വലിയ കാര്യത്തിലൊക്കെ എവിക്ഷൻ പ്രക്രിയയൊക്കെ നടത്തിയിട്ട് അവസാനം അതിലെ കൂടെ കറക്കി നമ്മുടെ തിരിച്ച് മറ്റേ എന്താ പറയുക ബാക്കിലത്തെ റൂമിലൂടെ അകത്ത് കയറ്റി വീണ്ടും കയറ്റിയിരുത്തുക. ഇത് നാണം കെട്ട പരിപാടിയല്ലേ? ആ എന്തു ആവട്ടെ. സോ അടുത്ത ഗെയിം ടാസ്ക് വേണ്ടി കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.